Thrissur ഇൽ theatre ഉടമയ്ക്ക് നേരെ ഉണ്ടായത് കൊട്ടേഷൻ ആക്രമണമെന്ന് സംശയിക്കുന്നതായി തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിൽകുമാർ. പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരാണ് നൊടിയിടയിൽ ആക്രമണം നടത്തി രക്ഷപ്പെട്ടത്. കേസിൽ കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചതിനെ തുടർന്നുള്ള വൈരാഗ്യമാകാം ആക്രമണത്തിന് പിന്നിലെന്ന് സുനിൽകുമാർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
പ്രൊഫഷണൽ ടീമുകൾ തന്നെയാണ്. അതാണ് ഞാൻ കൊട്ടേഷൻ എന്ന് പറയുന്നത്. ചെറുപ്പം കുട്ടികളാണ്, ഞാൻ കണ്ടു. ഒരു അത്ര പ്രായമുള്ള ചെക്കന്മാരൊന്നുമല്ല, ചെറുപ്പം ചെക്കന്മാരാണ്, ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ചെക്കന്മാരാണ്. കൊട്ടേഷൻ എന്ന് ചിന്തിക്കാൻ കാരണം എനിക്ക് എന്താ പറയുക, വേറെ ആക്രമണ ഭീഷണികളോ മറ്റുള്ള സംഭവങ്ങളോ നമ്മൾ വേറെ വലിയ ആളുകളായിട്ടുള്ള വലിയ വിഷയങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. ആകെ ഉണ്ടായിരുന്ന രാഗം സംബന്ധിച്ച് ഒന്ന് രണ്ട് കേസുകൾ കോടതിയിലുണ്ടായിരുന്നു. ആ കേസുകൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആക്രമണം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു പറഞ്ഞു.
ലെവിൻ കെ വിജയനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, അപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം മുൻകൂട്ടി തയ്യാറാക്കിയ അല്ലെങ്കിൽ മുൻകൂട്ടി പദ്ധതിയിട്ട ആക്രമണം എന്നാണോ പറയുന്നത്? ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു എന്നല്ലേ പറയുന്നത്?
സ്വാതി, രാഗം തിയേറ്റർ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നുടമയുമായി ചില തർക്കങ്ങൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതേ ചൊല്ലി ചില ഭീഷണികളും നേരിട്ടിരുന്നതായാണ് സുനിൽകുമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൊട്ടേഷൻ ആക്രമണമാണ് നടന്നതെന്ന് സംശയിക്കുന്നതായും സുനിൽകുമാർ പറയുന്നു. പ്രത്യേകം ചുമതലപ്പെടുത്തിയ ആളുകൾ നിരീക്ഷിച്ച് ദിവസങ്ങളോളം നിരീക്ഷിച്ച് പെട്ടെന്ന് വന്ന് ആക്രമണം നടത്തി മടങ്ങുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾക്ക് മാത്രം ഇത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യമെന്നുള്ള നിലയിലാണ് സുനിൽകുമാർ ഈ കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇന്നലെ രാത്രിയാണ് thrissur വളപ്പായിലെ വീട്ടുമുറ്റത്ത് വെച്ച്, അല്ലെങ്കിൽ വീടിന്റെ ഗേറ്റിന് മുന്നിൽ വെച്ച് സുനിൽകുമാറും ഡ്രൈവറും ആക്രമിക്കപ്പെടുന്നത്. ഗുരുതരമായി ഡ്രൈവർ അജീഷിന് പരിക്കേൽക്കുകയും അദ്ദേഹത്തിന്റെ കൈ ആ ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിനിടയിൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വന്നപ്പോഴാണ് സുനിൽകുമാർ നമ്മളെ കണ്ട് ഇത്തരമൊരു സംശയം പ്രകടിപ്പിക്കുന്നത്. കൊട്ടേഷൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആരാണ് ഇതിന് പിന്നിലുള്ളതെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ തന്റെ സംശയം ഈ തിയേറ്റർ മായി വ്യവസായവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നുള്ള ആക്രമണമാണ് ഇതെന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് കോടതിയിൽ താൻ തർക്കവുമായി ബന്ധപ്പെട്ട കേസിന് പോയിരുന്നു. അനുകൂല ഉത്തരവ് ലഭിക്കുകയും അതിനെ തുടർന്ന് ഈ തർക്കങ്ങൾ പരിഹരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിന് പിന്നാലെ തനിക്ക് ബന്ധമുള്ള സുഹൃത്തുക്കളും അറിയാവുന്നവരുമായ ആളുകൾ കരുതിയിരിക്കണമെന്നും സൂക്ഷിക്കണമെന്നുമുള്ള മുന്നറിയിപ്പ് നൽകുകയും ചിലയിടങ്ങളിൽ നിന്ന് ചില ഭീഷണികൾ ഉണ്ടാവുകയും ചെയ്തതായാണ് സുനിൽകുമാർ പറയുന്നത്.
ശരി ലെവിൻ,
ഇക്കാര്യങ്ങളടക്കം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ രേഖകൾ സഹിതം ഇക്കാര്യം.
ശരി, വ്യക്തമാണ്.